Thoppil Orchards പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ദുരിയാൻ മരങ്ങളുടെ പ്രൂണിങ് എങ്ങനെയാണെന്നതാണ്. ദുരിയാൻ്റെ പ്രൂണിങ് എന്ന് പറയുമ്പോൾ അത് പൊതുവെ നമുക്ക് രണ്ട് രീതിയിൽ കാണാം. അതായത് നമ്മൾ മണ്ണിലേക്ക് വെച്ച ഒരു ചെടിയുടെ അതിൻ്റെ ഒരു ഇനീഷ്യൽ പ്രൂണിങ്, അതായത് അതിനെ ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ ആവശ്യമായ പ്രൂണിങ്. ഇതുകൂടാതെ നല്ല ഈൽഡ് കിട്ടുന്നതിനായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന മരങ്ങൾ അല്ലെങ്കിൽ കായ്ക്കാൻ പ്രായമായ മരങ്ങൾ, അതായത് ഏകദേശം 5 വർഷമൊക്കെ ആയ മരങ്ങൾ, അവയിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രൂണിങ്. അപ്പോൾ ഈ രീതിയിൽ പ്രൂൺ ചെയ്യുമ്പോഴാണ് മരങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പൂക്കാനുള്ള ഒരു സാധ്യത കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ റീസെൻ്റായിട്ട് പ്രൂൺ ചെയ്തൊരു മരമാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഒരു 6 വർഷം പ്രായമായ റെഡ് പ്രോണിൻ്റെ ഗ്രാഫ്റ്റ് ചെടിയാണ്. ഏറെക്കുറെ കായ്ക്കാനുള്ള ഒരു പ്രായം ഇതിനായിട്ടുണ്ട്. അപ്പോൾ ഈ മരം ഞാൻ കഴിഞ്ഞ വർഷവും നന്നായിട്ട് പ്രൂൺ ചെയ്തിരുന്നു. ഇതിൻ്റെ ടോപ്പ് ഏകദേശം ഒരു 25 അടി വെച്ചിട്ട് വട്ടം മുറിക്കുകയാണ് ചെയ്തത്. ഞാൻ എൻ്റെ മരങ്ങളെല്ലാം അങ്ങനെയാണ് നിർത്തുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് നന്നായിട്ട് ലൈറ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ടോപ്പ് കട്ട് ചെയ്താലും അതിന് വീണ്ടും മുകളിലേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അത് ദൂരിയൻ്റെ ഒരു സ്വാഭാവികമായ രീതിയാണത്. പക്ഷെ നമ്മളെല്ലാ വർഷവും അത് മുകളിൽ കയറി കട്ട് ചെയ്ത് അങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ വർഷം പ്രൂൺ ചെയ്യാത്ത ഒരു മരം നോക്കാം. ഇത് 6 വർഷം പ്രായമായൊരു മോന്തോങ്ങാണ്. കഴിഞ്ഞ വർഷം ആദ്യമായി കായ്ച്ചിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ചെറിയ ചെറിയ കമ്പുകളൊക്കെ ആ തടിയോട് ചേർന്ന്, മെയിൻ തടിയോട് ചേർന്ന് നന്നായിട്ട് തിങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മുകളിൽ നിന്ന് താഴേക്ക് പ്രകാശം അടിക്കുന്നതും പിന്നെ വായുസഞ്ചാരമൊക്കെ പൊതുവെ കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ചെടിക്ക് ഫംഗസ് അടിക്കാനുള്ള സാധ്യതയും അല്പം കൂടുതലായിരിക്കും. അപ്പോൾ ഈ പ്രൂണിങ് ചെയ്യാൻ ഏറ്റവും പറ്റിയ സമയം ഒക്ടോബർ, നവംബർ മാസങ്ങളാണ്. അതിനുശേഷം മരങ്ങൾ പൂവിടാൻ തുടങ്ങുന്നത് ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഈ സമയത്ത് പ്രൂൺ ചെയ്ത ഉടനെ തന്നെ അതിന് വളം കൊടുത്ത് അപ്പോൾ അത് പൂക്കാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദൂരിയൻ്റെ തടിയുടെ മെയിൻ സ്റ്റെമ്മിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ബ്രാഞ്ചസ് എല്ലാ വർഷവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ചെറിയ ചെറിയ കമ്പുകളൊന്നും നിർത്തേണ്ട കാര്യമില്ല. ഇതെല്ലാം ഓരോ വർഷവും കട്ട് ചെയ്ത് നീക്കുകയാണ് നല്ലത്. ഇത് നിർത്തിക്കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. ദുരിയാൻ എന്നതൊരു കൗളി ഫ്ലോറസ് ചെടിയാണ്. അതായത് അതിൻ്റെ കൊമ്പുകളിൽ നിന്നാണ് പൂക്കൾ വരുന്നത്, അല്ലാതെ ഇലയുടെ അറ്റത്തല്ല. അതായത് നമ്മുടെ ജബോട്ടിക്കാവയൊക്കെ പോലെ. പൊതുവെ ഈ കൗളി ഫ്ലോറസായ ചെടികൾ കായ്ക്കാൻ വളരെ താമസമാണുള്ളത്.
അപ്പോൾ ഇത്തരത്തിൽ സ്റ്റെമ്മിൽ വരുന്ന ഇത്തരം ചെറിയ ബ്രാഞ്ചുകളെല്ലാം കട്ടർ വെച്ച് ഒഴിവാക്കാം. അപ്പോൾ ഒഴിവാക്കുമ്പോൾ അല്പം നീട്ടി നിർത്തിയിട്ട് കട്ട് ചെയ്യണം. ഒരു അര ഇഞ്ചൊക്കെ നിർത്തിയിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി മെയിൻ സ്റ്റെമ്മിൽ നിന്ന് വരുന്ന വലിയ കൊമ്പുകളുണ്ട്. അവയിലേക്ക് വന്നാൽ അവയ്ക്കും ഇതുപോണം തന്നെ ചെറിയ ചെറിയ ബ്രാഞ്ചസ് ഉള്ളതെല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കൊമ്പുകൾ കട്ട് ചെയ്യാതെ അവയെ വളരാനായിട്ട് നിർത്തിയാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളത്തിൽ നിന്നുള്ള എനർജി ഈ കമ്പുകളുടെ വളർച്ചയ്ക്കായിട്ട് പോവുകയും തന്മൂലം മരം പൂക്കാൻ വീണ്ടും കാലതാമസം നേരിടും. ഏകദേശം ഈ മുഴുപ്പൊക്കെ എത്തിയ കമ്പുകളിലാണ് കൂടുതലായി പൂക്കൾ വരുന്നതായി കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പിലെ ഏറ്റവും സെൻട്രലായിട്ടുള്ള ഭാഗമാണ്. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ അല്പം ഫംഗിസൈഡ് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇത് മുകളിൽ നിന്ന് വെള്ളം ഇറങ്ങാനുള്ള ഒരു ചെറിയ സാധ്യത ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രൂണിങ് എല്ലാം കഴിഞ്ഞ് മരം നല്ല ക്ലിയറായി നിൽക്കുന്ന അവസ്ഥയാണ്. മുകളിൽ നിന്ന് നന്നായിട്ട് വെളിച്ചം താഴേക്ക് അടിക്കും. കൊമ്പുകളിലൊക്കെ നന്നായി സൂര്യപ്രകാശം അടിക്കണം. ഇനി ഇങ്ങനെ ചെയ്യുന്നതിലുള്ള പ്രായോഗികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഞാൻ പറയാം. ഒന്നിത് മരത്തിൽ കയറിയിട്ടാണ് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നീട് ഇത് ചെയ്യാനായി നമ്മൾ പണിക്കാരെയോ മറ്റോ ഏൽപ്പിച്ചിട്ട് ഒരിക്കലും പോകരുത്. നമ്മൾ ഒപ്പം നിന്ന് ചെയ്യിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആവശ്യമില്ലാത്ത കൊമ്പിന് പകരം ആവശ്യമുള്ള കൊമ്പ് അവർ വെട്ടും. ഇത് തായ്ലൻഡിലെ കൊമേഴ്സ്യൽ ഫാമിംഗ് ചെയ്യുന്ന ഫാമുകളിലെ അവർ ചെയ്യുന്ന പ്രൂണിങ് രീതികളാണ്. നല്ല പ്രായമുള്ള, അതായത് 50 വർഷത്തിലൊക്കെ മേലെ പ്രായമുള്ള മരങ്ങളാണ്. എല്ലാ വർഷവും കൃത്യമായി പ്രൂൺ ചെയ്യുന്നുണ്ട് അവർ. അതുകൊണ്ട് തന്നെ മാക്സിമം ഈൽഡാണ് അവർക്ക് ഓരോ മരത്തിൽ നിന്ന് കിട്ടുന്നത്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.